പുതിയ രണ്ട് ആഡംബര വാഹനങ്ങൾ കൂടി സ്വന്തമാക്കി നടൻ Unni Mukundan. Land Rover ഡിഫൻഡറും Mini Cooper കൺട്രിമാൻ ഇലക്ട്രിക്കുമാണ് Unni Mukundan തന്റെ വാഹന ശേഖരത്തിലേക്ക് ചേർത്തത്. ഇതിൽ Mini Cooper കൺട്രിമാൻ ഇലക്ട്രിക് Kerala ത്തിൽ ആദ്യമായി എത്തുന്ന മോഡൽ കൂടിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഉണ്ണി മുകുന്ദന്റെ ഗ്യാരേജിൽ മുമ്പും ഡിഫൻഡർ 2.0 പെട്രോൾ മോഡൽ ഉണ്ടായിരുന്നു. പുതിയതായി സ്വന്തമാക്കിയ ഡിഫൻഡർ 110-ന്റെ എക്സ്ചേഞ്ച് ഷോറൂം വില 1.9 കോടി രൂപയാണ്. താരം തിരഞ്ഞെടുത്തത് HSI variant ആണ്. ഇത് ഇന്ത്യയിലെ ശ്രദ്ധേയമായ വേരിയന്റുകളിൽ ഒന്നാണ്. 296 bhp ശക്തിയും 400 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 2.0 ലിറ്റർ petrol എഞ്ചിനാണ് ഈ വാഹനത്തിന് കരുത്തേകുന്നത്. പുതിയ ഡിഫൻഡറിന്റെ പ്രധാന സവിശേഷതകളിൽ 12.3 inch digital instrument cluster, automatic climate control, wireless charging, Meridian audio system, ഇലക്ട്രിക്കലായി ക്രമീകരിക്കാവുന്ന front സീറ്റുകൾ, 360 ഡിഗ്രി ക്യാമറ, LED ഹെഡ്ലൈറ്റുകൾ, പനോരമിക് സൺറൂഫ് എന്നിവ ഉൾപ്പെടുന്നു. Mini Cooper കൺട്രിമാൻ ഇലക്ട്രിക് Kerala ത്തിലെത്തുന്ന ആദ്യത്തെ മിനി കൂപ്പറാണ്. ഇന്ത്യയിൽ പുറത്തിറങ്ങിയ 20 ഇ ട്രൈമാൻ മോഡലുകളിൽ കറുത്ത നിറമുള്ള ഒരെണ്ണമാണ് താരം സ്വന്തമാക്കിയത്. 62 ലക്ഷം രൂപയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില. ലെവൽ 2 ADAS സുരക്ഷാ സവിശേഷതകളുള്ള ഒരു ഇലക്ട്രിക് കാറാണിത്. 201 BHPയും 250 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രണ്ട് മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടറാണ് മിനി കൺട്രിമാനിൽ പ്രവർത്തിക്കുന്നത്. 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വെറും 8.6 സെക്കൻഡുകൾ മതി. ഒറ്റ ചാർജിൽ 462 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. 494 NM torque ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതൽ ശക്തമായ കൺട്രിമാൻ SE All 4 മോഡലും ലഭ്യമാണ്. ഇതിന്റെ പരിധി 433 കിലോമീറ്റർ ആണ്. കൂടുതൽ കരുത്തുള്ളതും എന്നാൽ ഭാരം കുറഞ്ഞതുമായ അലുമിനിയം മോണോകോക്കിലുള്ള D7X ആർക്കിടെക്ചറിൽ മോണോകോക്ക് ഷാസിയിലാണ് പുതിയ ഡിഫൻഡർ നിർമ്മിച്ചിരിക്കുന്നത്.